നാട്ടിൽ വന്നതിന് ശേഷം ഒരു രണ്ട് കല്യാണത്തിന് കൂടാൻ പറ്റി. അതുപോലെ തന്നെ ഒരു ലക്ഷറി വീട്ടു താമസം. വീട് താമസം നമ്മളെ നാട്ടിൽ പറയുന്നത് കുടിയല് എന്നാണ്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത് എനിക്കറിയില്ല. വീട് കയറി താമസം, പിന്നെ കുടിയല്, അതാണ് കണ്ണൂരൊക്കെ പറയുന്നത് കുടിയല്, കുടിയല് തന്നെ. ഇതൊരു മജ്ലിസാണ് കേട്ടോ, മൂന്നാമത്തെ നിലയിലുള്ള മജ്ലിസ്. പിന്നെ രണ്ടാമത്തെ നിലയിലെ തിയേറ്റർ. അതുപോലെ തിയേറ്റർ ഗംഭീര സംഭവമാണ്, ഒരു രക്ഷയില്ലായിരുന്നു. ഇതെല്ലാം ഒരൊറ്റ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഇതാ വീട്ടിനകത്തുള്ള മിനി ബാർ. മിനി അല്ല, ഭയങ്കര വലിയ ബാർ. പിന്നെ ആ വീടിന്റെ മുകളിൽ നിന്ന് കണ്ട താഴെയുള്ള പൂൾ. ഇതും എല്ലാം ആ വീട്ടിൽ തന്നെ കേട്ടോ. ഇത് താഴെ വന്നിട്ട് നമ്മളിപ്പോ നോക്കുന്നതാണ്. താഴെ വന്നപ്പോഴാണ് വീടിന്റെ പൂജാമുറി. മൊത്തം നാല് നിലകളിലാണ് ഈ വീട്, അതുകൊണ്ടാണ് ലിഫ്റ്റൊക്കെ. ഭക്ഷണവും ഗംഭീരമായിരുന്നു. ഭക്ഷണത്തിന് ശേഷമുള്ള ഐസ്ക്രീമും ജിലേബിയും ഗംഭീരം. പിന്നെ ഒരുപാട് നിറങ്ങളിലുള്ള പല വർണ്ണങ്ങളിലുള്ള ചായകൾ അതും അവിടെ ഉണ്ടായിരുന്നു. കൊള്ളാം, അടിപൊളി.
കളിക്കണ്ട കളിക്കണ്ടേ പെണ്ണേ, എന്നോട് കളിക്കണ്ടട്ടാ, അഞ്ഞപ്പന ഞാനറിയോ, നീ അതങ്ങപ്പന്റെ മോളല്ലടേ.
ഇത് ആരുടെയാ വീട് എന്ന് പറഞ്ഞില്ല അല്ലേ? ഇത് നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡയിലൊക്കെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഷജേഷ് ഏട്ടൻ, നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ട് ഷജേഷ് ഏട്ടന്റെ വീടാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞുകൂടാ, ചേട്ടനെ പോലെയൊക്കെയാണ്. അപ്പൊ ഇതാ ഷജേഷ് ഏട്ടന്റെ വീടാണ്. ഷജേഷ് ഏട്ടൻ ദാ.